എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ വീട്ടിലേക്ക് വെക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്, അതും plastic plant ആണ്. അപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് നമ്മളെ വീട്ടിലെ ഹാളിലോ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ നമ്മളെ സ്റ്റുഡിയോയിലേക്ക് വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ്. അപ്പോൾ ദാ ഈ ഒരു ബോക്സിനുള്ളിലാണ് നമ്മളെ പ്ലാന്റ് വരുന്നത്. മൊത്തം ആറ് പീസാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. സംഭവം തന്നെ അടിപൊളി പ്ലാന്റ് പ്ലാന്റ് ആണ്. ഞാനത് അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഒന്ന് റീ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയമില്ല, നേരത്തെ നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഫ്ലിപ്കാർട്ടിൻ്റെ ബോക്സ്. അപ്പോൾ ഇതിനുള്ളിലാണ് നമ്മുടെ ഒരു plastic plant വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൻ്റെ ബോക്സ് തുറന്നു കഴിഞ്ഞാൽ നമുക്കിതാ രണ്ട് പാക്കേജിലായിട്ട് നമ്മളെ ആ ഒരു plastic plant കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് മൂന്നെണ്ണമായിട്ട് ഓർഡർ ചെയ്യാൻ കഴിയത്തില്ല. മിനിമം നമുക്ക് ആറ് ഓർഡറായിട്ടേ നമുക്കിത് ഓർഡർ ചെയ്യാൻ കഴിയത്തുള്ളൂ. അതും രണ്ട് ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് ഓർഡർ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ അവസാനം ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. സംഭവം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ദാ ഇത്രയും പ്ലാന്റാണ് കിട്ടുന്നത്. അതും ആറ് പ്ലാന്റാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ നമുക്കത് കാണുമ്പോഴേ അറിയാൻ പറ്റും, നല്ല ഒറിജിനലായിട്ട് പോലെ തന്നെയാണ് തോന്നുന്നത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ തന്നെ. അപ്പോൾ സംഭവം തന്നെ അടിപൊളി പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഊരിയൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. ഇത് ഒരു സ്പോഞ്ചാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഫിറ്റ് ചെയ്തൊക്കെ വയ്ക്കാവുന്നതാണ്. എന്തായാലും സംഭവം നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ് നമ്മളെ വീട്ടിലേക്ക് സിറ്റ് ഔട്ടിലോ ഹാളിലോ അല്ലെങ്കിൽ നമ്മളെ സ്റ്റുഡിയോ യൂട്യൂബിലൊക്കെ ക്രിയേറ്റ് വീഡിയോസൊക്കെ ചെയ്യുന്നവരെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ സ്റ്റുഡിയോയിലൊക്കെ വയ്ക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റ് ആണിത്. അപ്പോൾ നമ്മുടെ ഈ plastic plant എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ ഇത് പ്ലാസ്റ്റിക് ആണെന്ന് പോലും പറയത്തില്ല, ഇത് ഒറിജിനലായിട്ട് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ അതിൽ എന്തൊക്കെ ചെറിയൊരു മണ്ണാണെന്ന് തോന്നുന്നു, ചെറുതായിട്ട് അനക്കമൊക്കെ ഉണ്ട്. എന്തായാലും സംഭവം നല്ല അടിപൊളി പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത്തെട്ട് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഞാനത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിത് ആറെണ്ണമാണ് ഓർഡർ ചെയ്യേണ്ടത്. കാരണം മൂന്നെണ്ണം കൊടുത്തേക്കും. മൂന്നെണ്ണത്തിൻ്റെ വിലയാണ് ഏക ഏതാണ്ട് മൂന്നെണ്ണത്തിന് നമുക്ക് നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ് കേട്ടോ വില വരുന്നത്. അപ്പോൾ മിനിമം നമുക്ക് ആറെണ്ണം രണ്ട് ക്വാണ്ടിറ്റി ആയിട്ട് നമുക്ക് ഓർഡർ ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു ഓപ്ഷനാണ് ഫ്ലിപ്കാർട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആറെണ്ണത്തിന് എന്തായാലും നല്ലൊരു പ്രൈസ് റേഞ്ചിലുള്ള സംഭവം തന്നെയാണ്. ആറെണ്ണം ഇരുന്നൂറ്റി അമ്പത്തെട്ട് നല്ല അടിപൊളി സാധനം തന്നെയാണ്. നിങ്ങൾക്ക് കണ്ണും അടച്ച് വാങ്ങിക്കാൻ നല്ല അടിപൊളി പ്രോഡക്റ്റ് തന്നെയാണിത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ സ്റ്റുഡിയോയിലൊക്കെ സെറ്റ് ചെയ്യാൻ അടിപൊളി തന്നെയാണ്. നമുക്ക് ഒറിജിനലായിട്ട് പോലെ തോന്നുന്നുണ്ട്. സംഭവത്തിന് അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യം കാണി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടനെ ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താലേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഇതുപോലത്തെ അടിപൊളി വീഡിയോ മറ്റേ കാണാം. അതുവരേക്കും ബൈ.